സംസ്ഥാനത്ത് സ്വർണവില പുതിയ റെക്കോർഡിൽ. ചരിത്രത്തിലാദ്യമായി വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം എന്ന സംഖ്യ കടന്നിരിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിലുണ്ടായ കുതിപ്പാണ് ഇന്ന് കേരളത്തിലെ സ്വർണവിലയെ പ്രതിഫലിച്ചിരിക്കുന്നത്. ഔൺസിന് അഞ്ഞൂറ് ഡോളറിന് മുകളിലേക്ക് ഒറ്റ കുതിപ്പിൽ രാജ്യാന്തര വില അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് എന്ന സർവകാല റെക്കോർഡ് തൊട്ടിരിക്കുന്നു. ഇറാൻ അമേരിക്ക സംഘർഷങ്ങൾ, യു എസ് ഫെഡിന്റെ പലിശ നയം, ട്രംപ് ജെറോം പവൽ ഭിന്നത എന്നിവയെല്ലാമാണ് സ്വർണവിലയെ സ്വാധീനിച്ചത്. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ധനനയ യോഗത്തിൽ പലിശ നിരക്ക് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായി മാറ്റമില്ലാതെ നിലനിർത്തിയതോടെ ട്രംപും ഫെഡ് ചെയർമാൻ ജെറോം പവലും തമ്മിലുള്ള പോരിന് ആക്കം കൂട്ടി. പലിശ നിരക്ക് കുറയ്ക്കണമെന്നതായിരുന്നു ട്രംപിന്റെ സമ്മർദ്ദം. എന്നാൽ അതിൽ പവൽ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഷട്ട് ഡൗൺ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ നയങ്ങൾക്കെതിരെ അദ്ദേഹം തുറന്നടിച്ചു. ഈ നടപടികൾ അമേരിക്കയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചതെന്നും പവൽ വിമർശിച്ചു. ഇതെല്ലാം നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചു. അതിനിടെ ജെറോം പവലിനെതിരെയുള്ള ക്രിമിനൽ അന്വേഷണം ഫെഡിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ധനനയത്തിൽ രാഷ്ട്രീയ ഇടപെടലിനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ഭയം ശക്തമാക്കിയിരിക്കുകയാണ്. മെയ് മാസത്തിലാണ് ജെറോം പവൽ സ്ഥാനമൊഴിയുക. ഈ സ്ഥാനത്തേക്ക് തന്റെ വിശ്വസ്തനെ നിയമിക്കാനുള്ള നീക്കങ്ങൾ ട്രംപ് നടത്തുന്നുണ്ട്. ഇത് ഫെഡിന്റെ വിശ്വാസ്യത തകർക്കാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങളും ഇന്ന് സ്വർണ്ണവിലയെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആണവ കരാറിൽ ഭാഗമാകാൻ ഇറാൻ സമ്മതിച്ചില്ലെങ്കിൽ കടുത്ത സൈനിക നടപടി നേരിടേണ്ടി വരുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിൽ ഒരു വലിയ കപ്പൽ വ്യൂഹം ഇറാനിലേക്ക് ഇതിനോടകം പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ യുദ്ധഭീതി സുരക്ഷിത താവളമെന്ന നിലയിൽ സ്വർണത്തിനുള്ള ആവശ്യമേറാൻ കാരണമായിട്ടുണ്ട്. ദുർബലമാകുന്ന യു എസ് ഡോളറും സ്വർണത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ ഇന്ന് പവൻ ഒറ്റയടിക്ക് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി വില. ഗ്രാമിന് പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും നൽകേണ്ടി വരും. പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും. അതേസമയം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണം ലഭിക്കണമെങ്കിൽ ഇന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ചേർത്താണ് ഇത്. ഈ മാസം ഇതുവരെ സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയത്. ജനുവരി ഒന്നിന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാൽപ്പത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ആദ്യ പകുതിയിൽ നേരിയ ഏറ്റക്കുറച്ചിലുകളോടെ വില വർദ്ധിച്ച് ജനുവരി പതിനെട്ടോടെ ഒരു ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഈ ഘട്ടത്തിൽ ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ജനുവരി പത്തൊൻപത് മുതൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നു. അന്ന് ഒരു ലക്ഷത്തി ഏഴായിരം രൂപയും ജനുവരി ഇരുപതിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും കടന്നു. ജനുവരി ഇരുപത്തി ഒന്നിന് ഒറ്റ ദിവസം കൊണ്ട് അയ്യായിരം രൂപ വർദ്ധിച്ച് വില ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഇത് മാസത്തെ റെക്കോർഡ് വർധനവായിരുന്നു. തുടർന്ന് ജനുവരി ഇരുപത്തിരണ്ടിന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുടെ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ ഇടിവോടെ തിരുത്തൽ രേഖപ്പെടുത്തി. ഈ തിരുത്തലിന് ശേഷം സ്വർണ്ണവില ശക്തിയായി തിരിച്ചു കയറുകയായിരുന്നു.
ജനുവരി ഇരുപത്തിമൂന്നിന് രണ്ടായിരത്തി എൺപത് രൂപയും ഇരുപത്തിനാലിന് ആയിരത്തി എൺപത് രൂപയും വർദ്ധിച്ചു. ജനുവരി ഇരുപത്തിയാറിന് മൂവായിരം രൂപയുടെ വലിയ കുതിപ്പോടെ ഒരു പവന് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. ജനുവരി ഇരുപത്തിയേഴ് വരെ ഈ വില തുടർന്നു. ഇന്നലെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഗ്രാം വില പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയായി. പവൻ വില ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും. ഒറ്റ മാസം കൊണ്ട് ഇരുപത് ശതമാനത്തിലധികം വർധനവാണ് വിലയിലുണ്ടായിരിക്കുന്നത്.
Subscribe to One India and never miss an update.